നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. നാളെ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് വാർത്ത കാണുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിലെ പെൻഷൻ തുക സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. അത് ഈ മാസവും, അതായത് ഈ ഓഗസ്റ്റ് മാസവും സർക്കാർ തുടരുകയാണ്. അഞ്ച് മാസത്തെ തുക കുടിശ്ശികയാണെങ്കിലും അതിൽ രണ്ട് മാസത്തെ തുക ഈ വർഷവും അതുപോലെ തന്നെ ശേഷിക്കുന്ന ബാക്കി മൂന്ന് ഗഡുക്കൾ അത് അടുത്ത വർഷവും വിതരണം ചെയ്ത് തീർക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. അതിലെ ഈ വർഷത്തിലെ ആദ്യ ഗഡു ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുമെന്ന അറിയിപ്പുകളും എത്തിയിരുന്നു. ഇപ്പോഴിതാ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ, അതായത് ഈ ഓഗസ്റ്റ് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപ നാളെ മുതൽ അതിൻ്റെ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയാണ് നമുക്ക് നാളെ മുതൽ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇപ്പോൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്കും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ധനസഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷനുകളും ലഭിക്കുന്ന മൊത്തത്തിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുവാനായിട്ട് പോകുന്നത്. ക്ഷേമ pension mustering പൂർത്തിയാക്കിയവരും അതുപോലെ ഇനി പൂർത്തീകരിക്കാനുള്ളവർക്കും ഈ തുക തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് മൂന്ന് ഗഡുക്കൾ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഓണത്തിന് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകും. അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡുവും അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുമാണ് നൽകുന്നത്. ഓണക്കാലത്ത് അങ്ങനെ മൂന്ന് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചതോടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻകാർക്ക് ഈ പറയുന്ന നാലായിരത്തി എണ്ണൂറ് രൂപ വീതമായിരിക്കും ലഭിക്കുക. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഇതിനായിട്ട് സർക്കാർ ഇപ്പോൾ വകയിരുത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ ഗഡു ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് സെപ്റ്റംബർ പതിനഞ്ചിനുള്ളിൽ വിതരണം ചെയ്യുമെന്നും അറിയിപ്പുകൾ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ കുടിശ്ശികയായിരിക്കുന്ന ഗഡുക്കളുടെ വിതരണം ഉണ്ടാകുമെന്ന സൂചനയുമാണ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഓണക്കാലത്ത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തെ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ നാളെ മുതൽ വിതരണം ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ തുക ലഭിക്കുന്നവർക്ക് നാളെയും മറ്റന്നാളുമൊക്കെയായിട്ടായിരിക്കും അക്കൗണ്ടുകളിലേക്ക് പണം എത്തുക. എന്നാൽ സഹകരണ സംഘങ്ങൾ വഴി ജീവനക്കാർ വീടുകളിൽ പെൻഷൻ എത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം കഴിഞ്ഞായിരിക്കും പെൻഷൻ തുക എത്തുക. പെൻഷൻ അടക്കമുള്ള ഓണക്കാല ചിലവുകൾക്കായിട്ട് ഇന്നലെ റിസർവ് ബാങ്ക് വഴി മൂവായിരം കോടി രൂപ സർക്കാർ കടമെടുത്തിരുന്നു. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായിട്ടുള്ള ഇ കുബേർ സംവിധാനം വഴിയാണ് കടപ്പത്രങ്ങൾ ഇറക്കി പണം കടമെടുത്തത്. അമ്പത് വർഷമാണ് ഈ തുക തിരിച്ചടയ്ക്കുവാനായിട്ട് സർക്കാരിന് കാലാവധി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തിനുള്ളിൽ ആയിരം കോടി രൂപയും മുപ്പത്തിയഞ്ച് വർഷത്തിനുള്ളിൽ രണ്ടായിരം കോടി രൂപയും തിരിച്ചടച്ചാൽ മതി എന്നാണ് റിസർവ് ബാങ്ക് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വാർഷിക മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിച്ച മസ്റ്ററിങ് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയായിരുന്നു സമയപരിധി അനുവദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് സെപ്റ്റംബർ മുപ്പത് വരെ ദീർഘിപ്പിച്ച് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. നിരവധി പേർ മസ്റ്ററിങ് പൂർത്തിയാക്കാനുള്ളതിനാലാണ് ഇപ്പോഴും ഈ ഒരു തീയതി നീട്ടി സെപ്റ്റംബർ മുപ്പത് വരെ നൽകിയിരിക്കുന്നത്. ഇതുവരെ മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവർക്കും പൂർത്തിയാക്കിയവർക്കും നാളെ മുതൽ, അതായത് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുമെങ്കിലും സെപ്റ്റംബർ മുപ്പതിന് മസ്റ്ററിങ് പൂർത്തിയാകാത്തവർക്ക് തുടർന്ന് മുൻപോട്ടുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ ഇനിയും മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവർക്ക് അത് തീർച്ചയായിട്ടും നിങ്ങൾ എത്രയും വേഗം തന്നെ പൂർത്തിയാക്കുവാൻ ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓണക്കാലമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നിരവധി അവധി ദിവസങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ എല്ലാവരും മസ്റ്ററിങ് പൂർത്തിയാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.